എന്താ അവിടെ പരിപാടി? പണിയൊന്നുമില്ലേ?
പണിയൊക്കെ ഉണ്ട്, പക്ഷെ എൻ്റെ ഫ്രണ്ടിന് വേണ്ടി ഒരു ക്രിസ്മസ് കാർഡ് ഉണ്ടായിക്കൊണ്ടിരിക്കുക. എന്താ വല്ല പ്രശ്നമുണ്ടോ?
എനിക്കെന്ത് പ്രശ്നം? പക്ഷേ ഈ സാധനമൊക്കെ കടയിൽ കിട്ടൂലേ?
കടയിൽ കിട്ടുവാടാ, പക്ഷെ സ്വന്തം ഉണ്ടാക്കുന്നതിൻ്റെ ഒരു ഫീലിംഗ് ഉണ്ടല്ലോ, അതൊരു നൊസ്റ്റു ഫീലിംഗ് അല്ലേ? ശരിയല്ലേ? ക്രിസ്മസ് മാസം ഒരു പ്രത്യേക സന്തോഷമാണല്ലേ? അതുവരെയുള്ള മാസങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ക്ലൈമറ്റ് ഒക്കെ ചേഞ്ചായി ഒരു തണുത്ത വൈബാണ്. നടന്നു വരുന്ന വഴികളിലൊക്കെ ക്രിസ്മസ് സ്റ്റാർസും ട്രീസും ഒക്കെ. പക്ഷെ ഇതൊന്നുമല്ല ശരിക്കുമുള്ള വൈബ്. സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുമ്പോഴുള്ള പ്ലാനിങ് ആണേ. ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് മിനിമം 10 ദിവസം മുന്നേ നമ്മൾ പ്ലാനിങ് തുടങ്ങും. ക്രിസ്മസ് ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കലാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ചടങ്ങ്. ക്രിസ്മസ് കേക്കും മറ്റാഘോഷങ്ങളും കോസ്റ്റ്യൂം പ്ലാനും പുൽക്കൂട് ഒരുക്കലൊക്കെ പല പല ഗ്രൂപ്പുകളായി തിരിഞ്ഞിട്ട് അവർ തന്നെ ആയിരിക്കും സെറ്റാക്കുന്നത് അല്ലേ? ചിലപ്പോൾ ഈ പ്ലാനിങ് ഒക്കെ ഫ്ലോപ്പ് ആവലുണ്ട് കേട്ടോ. ചില സമയങ്ങളിൽ തമ്മിത്തല്ലായിരിക്കുമല്ലോ. ഞാൻ ഓർക്കുന്നുണ്ട് ഏതോ ഒരു ബാച്ചിൽ അങ്ങനെയായിരുന്നു. പക്ഷേ ക്രിസ്മസ് ഫ്രണ്ടിന് ഗിഫ്റ്റ് കൊടുക്കാൻ നമ്മൾ എന്തായാലും മറക്കില്ല, because അത് അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടുന്നതാണല്ലോ. സ്കൂൾ കാലത്ത് അങ്ങനെ ഞങ്ങൾ കടയിൽ നിന്നും കാർഡ് മേടിക്കില്ലായിരുന്നു. പകരം പേപ്പറിലായിരുന്നു കാർഡ് ഉണ്ടാക്കുന്നത്. പേപ്പറിൽ തന്നെ പല പല ഡിസൈൻസ് ഉണ്ടാക്കി ചിലപ്പോൾ കള്ള പേപ്പറൊക്കെ മേടിക്കും, സ്കെച്ച് പെൻസിൽ. അതിലായിരിക്കും വിഷസ് കൈമാറുക. ഇന്നത്തെ പോലെ ഭയങ്കര ഫണ്ട് കൊടുത്തിട്ടുള്ള ഗിഫ്റ്റൊന്നുമല്ല. സ്കൂളിൻ്റെ താഴെ ഒരു കടയുണ്ടാവും, അവിടെ നിന്നായിരിക്കും ഗിഫ്റ്റ് സെലക്ട് ചെയ്യുക. ഗിഫ്റ്റ് കൈമാറുന്ന സമയത്ത് ചിലപ്പോൾ ഭൂരിഭാഗം പേരുടെയും ഗിഫ്റ്റ് ഒരുപോലെ ആയിരിക്കും, because താഴത്തെ കടയിൽ നിന്നാണല്ലോ മേടിച്ചത്. കോളേജിലേക്ക് വന്നപ്പോൾ ഒരുപാട് ഓപ്ഷൻസ് ആയല്ലോ. പക്ഷെ ഇതൊന്നുമല്ല, ക്രിസ്മസിന് NSS camp വരും, കംപ്ലീറ്റ് മൂഡ് മാറും. പിന്നെ സ്വന്തമായിട്ട് പാചകം ചെയ്യലും ഹോസ്പിറ്റലോ സ്കൂളുകളൊക്കെ ഏറ്റെടുത്ത് വൃത്തിയാക്കലും രാത്രിയിലെ കൾച്ചറൽ നൈറ്റ്സും. പക്ഷെ എല്ലാവർക്കും ക്യാമ്പിൽ പങ്കെടുക്കാൻ പറ്റില്ലല്ലോ, ബാക്കിയുള്ളവർക്ക് വീട്ടിലാകും. വീട്ടിലും മറിച്ചൊന്നുമല്ല, അടുത്തുള്ള വായനശാലയിൽ നിന്ന് കരോളിന് പോകും. ഉള്ള സകലമാന വരികളിലും ഉണ്ണിയേശുവിനെ കയറ്റും. എത്രയോ നാളിന് മുന്നേ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന വൈനും ഒരുമിച്ച് എല്ലാവരുടെ കൂടെ കേക്ക് മുറിക്കലും. എന്തൊക്കെ ഓർമ്മകളാണല്ലേ. ചിലപ്പോൾ ഇതൊന്നും സംഭവിക്കാത്ത വർഷങ്ങളും ഉണ്ടാവും.
മതി മതി അയവിറക്കിയത്, കുറേ നേരം ആയല്ലോ.
അയവിറക്കാണ്ട് പിന്നെ ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് അല്ലേ? നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? നിങ്ങളുടെ ക്രിസ്മസ് എക്സ്പീരിയൻസ് എന്താണ്? കമന്റ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ നിങ്ങളുടെ ക്രിസ്മസ് ഫ്രണ്ടിനെയും കമന്റ് ചെയ്യാൻ മറക്കണ്ട.